മേയ് മുതൽ റിവേഴ്സ് പാർക്കിംഗും ഗ്രേഡിയന്റ് പരീക്ഷണവും ഉൾപ്പെടെ ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാക്കാൻ ഉത്തരവായെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങൾ ഇതുവരെ ഒരുങ്ങിയിട്ടില്ല. ഒരിടത്തും സ്ഥലമൊരുക്കാനുള്ള തുക അനുവദിച്ചതുമില്ല. അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതിനാൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം നടക്കില്ല. ടെസ്റ്റുകളുടെ എണ്ണം കുറയ്ക്കാനുള്ള തീരുമാനം മാത്രമേ നടപ്പാവൂ. മേയ് മുതൽ ദിവസം 20 പുതിയ അപേക്ഷകരെയും 10 പരാജയപ്പെട്ടവരെയും മാത്രമാകും ടെസ്റ്റിൽ പങ്കെടുപ്പിക്കുക. വകുപ്പിന്റെ കൈവശമുള്ള 8 ഓട്ടോമേറ്റഡ് ടെസ്റ്റിംഗ് ട്രാക്കുകൾ പോലും പൂർണ്ണ സജ്ജമല്ല. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം 77 ഓഫീസുകളുടെ പരിധിയിൽ ടെസ്റ്റിന് സ്ഥലമൊരുക്കാൻ ഉദ്യോഗസ്ഥർ പദ്ധതി തയ്യാറാക്കിയിരുന്നു. 1.5 മാസം കാത്തിരുന്നിട്ടും തുക അനുവദിച്ചില്ല. ഇതിനിടെയാണ് മേയ് മുതൽ റിവേഴ്സ് പാർക്കിംഗും ഗ്രേഡിയന്റ് പരീക്ഷണവും ഉൾപ്പെടെ ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാക്കാൻ നിർദ്ദേശം നൽകിയത്. നിലവിലെ ടെസ്റ്റിൽ പരമാവധി പേരെ പരാജയപ്പെടുത്താൻ നിർദ്ദേശമുണ്ടെന്നാണ് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ പരാതി. എണ്ണം കുറയ്ക്കുന്നതോടെ ലൈസൻസിനുള്ള കാത്തിരിപ്പും നീളും. 100 ടെസ്റ്റ് നടത്തിയ ദിവസം 100-ലധികം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയ 15 ഉദ്യോഗസ്ഥരെ കൊണ്ട് ഇന്ന് തിരുവനന്തപുരം മുട്ടത്തറയിലെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ കേന്ദ്രത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പരീക്ഷണം നടത്തും. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണിത്. ഇവരെ കൊണ്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിക്കുകയും മേലുദ്യോഗസ്ഥർ നിരീക്ഷിക്കുകയും ചെയ്യും. ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നിശ്ചിത സമയത്തിനുള്ളിൽ 100 ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടത്താൻ കഴിയുമോ എന്നാണ് പരിശോധിക്കുന്നത്. എന്നാൽ സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റിലെ പരിഷ്കാരം മെയ് 1 മുതൽ നടപ്പാക്കണമെന്ന ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശം അനിശ്ചിതത്വത്തിലാണ്. ടെസ്റ്റിംഗ് ഗ്രൗണ്ടിനായി സ്ഥലം കണ്ടെത്തുകയോ ട്രാക്ക് ഒരുക്കുകയോ മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. നിലവിലുള്ള എച്ച് ടെസ്റ്റിന് പകരം ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ വിഭാഗത്തിലെ ടെസ്റ്റ് ഗ്രൗണ്ടിൽ angular parking, parallel parking, zigzag driving, gradient test എന്നിവ ഉൾപ്പെടുത്തണമെന്നാണ് നിർദ്ദേശം. മന്ത്രിയുടെ പ്രഖ്യാപനം നടപ്പാക്കാൻ വെറും 22 ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ ടെസ്റ്റിംഗ് ഗ്രൗണ്ട് സജ്ജമാക്കാനുള്ള യാതൊരുവിധ നടപടികളും ഇതുവരെ ആരംഭിച്ചിട്ടില്ലെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. മോട്ടോർ വാഹന വകുപ്പിന് സംസ്ഥാനത്താകെ 9 ഓട്ടോമേറ്റഡ് ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. ഇവിടെയും ട്രാക്കുകൾ നിർദ്ദിഷ്ട രീതിയിലേക്ക് മാറ്റിയിട്ടില്ല. 77 RTOകളിലും ട്രാക്ക് സജ്ജീകരിക്കാൻ ഇതുവരെ സ്ഥലം കണ്ടെത്തിയിട്ടുമില്ല. ടെസ്റ്റിംഗ് ട്രാക്കിലെ മാറ്റങ്ങൾക്ക് പുറമെ ടെസ്റ്റിന് എത്തുന്ന അപേക്ഷകർക്ക് അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കേണ്ടതുണ്ട്. നിർദ്ദിഷ്ട രീതിയിൽ ടെസ്റ്റിംഗ് ട്രാക്കുകൾ സജ്ജമാക്കുന്നതിന് ഭീമമായ ചെലവ് വരും. ട്രാക്കുകളുടെ നിർമ്മാണം ആരംഭിക്കാത്തതിനാൽ പണം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ധനം വകുപ്പിന് പ്രപ്പോസൽ പോലും നൽകിയിട്ടുമില്ല. അതിനാൽ തുക കണ്ടെത്തുന്നത് സംബന്ധിച്ചും അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. ഇതോടെ മന്ത്രിയുടെ നിർദ്ദേശങ്ങൾ മെയ് 1-ന് എങ്ങനെ നടപ്പാക്കുമെന്ന ആശങ്കയിലാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് ഉള്ളത്. സമചതുരാകൃതിയിൽ 13.5 സെന്റ് സ്ഥലം ഡ്രൈവിംഗ് ടെസ്റ്റ് ട്രാക്കിനും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾക്കുമായി കണ്ടെത്തണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അപേക്ഷകർക്കും പൊതുജനങ്ങൾക്കുമുള്ള കാത്തിരിപ്പ് കേന്ദ്രം, കുടിവെള്ളം, ശുചിമുറികൾ, വാഹന പാർക്കിംഗ് എന്നീ അടിസ്ഥാന സൗകര്യങ്ങളാണ് ടെസ്റ്റിംഗ് ട്രാക്കിന് പുറമെ ഒരുക്കേണ്ടത്. തൽക്കാലം പ്രതിദിന ഡ്രൈവിംഗ് ടെസ്റ്റുകളും എണ്ണം നിജപ്പെടുത്താനാണ് മോട്ടോർ വാഹന വകുപ്പ് ആലോചിക്കുന്നത്. അതേസമയം പ്രതിദിനം 30-ൽ അധികം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തേണ്ടതില്ലെന്ന നിർദ്ദേശമിരിക്കെ 70-ൽ അധികം ടെസ്റ്റ് നടത്തിയ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെ പട്ടിക തയ്യാറാക്കി ഇവരോട് ഇത് സംബന്ധിച്ച വിശദീകരണം തേടുകയും ചെയ്തു. ജനുവരി മുതലുള്ള കണക്കുകളാണ് ഇതുവരെ ശേഖരിച്ചത്. ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ മുഖാന്തരം RTO ഉദ്യോഗസ്ഥരാണ് റിപ്പോർട്ടുകൾ ആവശ്യപ്പെട്ടത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കും വരെ ഡ്രൈവിംഗ് പരീക്ഷ ബഹിഷ്കരിക്കാനാണ് ഡ്രൈവിംഗ് സ്കൂളുകളുടെ തീരുമാനം. വാഹനാപകടം കുറയ്ക്കൽ ഏപ്രിൽ 1 മുതൽ സർക്കാർ നടപ്പാക്കിയതാണ് ഡ്രൈവിംഗ് ലൈസൻസ് പരീക്ഷ പരിഷ്കാരം. News desk, Keralakaumudi.